മാന്നാമംഗലത്ത് വന്യജീവി സാന്നിധ്യം കണ്ടെത്തിയതിന്റെ പശ്ചാത്തലത്തിൽ പ്രദേശത്ത് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജന്റെ അധ്യക്ഷതയിൽ സർവകക്ഷി യോഗം ചേർന്നു. അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചു മാറ്റണമെന്നും പഞ്ചായത്ത് മുൻകൈയെടുത്ത് ആർ ആർ ടി പോലുള്ള സംഘത്തെ ഉപയോഗിച്ച് ജനകീയമായി അടിക്കാട് വെട്ടിത്തെളിക്കുന്ന പ്രവൃത്തികൾ നടത്തണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു.
ജനവാസ മേഖലയിൽ വന്യജീവി സാന്നിധ്യം കണ്ടെത്തിയാൽ എട്ട് അഞ്ച് നാല് ഏഴ് ആറ് പൂജ്യം ഒന്ന് ഏഴ് രണ്ട് ആറ് മാന്നാമംഗലം ഫോറസ്റ്റ് സ്റ്റേഷൻ നമ്പറിൽ അറിയിക്കണം. ജനകീയമായി കാട് വെട്ടിത്തെളിക്കുന്നതിന് പുറമെ പി ഡബ്ല്യു ഡിക്കും പ്രവർത്തികൾ നടത്തുന്നതിന് നിർദ്ദേശം നൽകി. ഫോറസ്റ്റിന്റെ പട്രോളിംഗ് ശക്തമാക്കും. പോലീസിന്റെ സഹായവും ലഭ്യമാക്കും. കൂടാതെ ഇരുട്ടുള്ളിടങ്ങളിൽ വെളിച്ചം ലഭ്യമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കാനും യോഗം നിർദ്ദേശിച്ചു. കൂടുതൽ ക്യാമറകൾ സ്ഥാപിക്കുന്നതിന് പണം ആവശ്യമെങ്കിൽ എം എൽ എ ഫണ്ടിൽ നിന്നും ലഭ്യമാക്കും. പ്രദേശവാസികൾ ആശങ്കപ്പെടരുതെന്നും വ്യാജവിവരങ്ങൾ പങ്കുവെക്കരുതെന്നും സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള നവമാധ്യമങ്ങൾ ഫലപ്രദമായ രീതിയിൽ ഉപയോഗിക്കണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മാന്നാമംഗലം ഫോറസ്റ്റ് സ്റ്റേഷനിൽ ചേർന്ന യോഗത്തിൽ പുത്തൂർ പഞ്ചായത്ത് president mini Unnikrishnan, vice president Aswathy Suneesh, A D M D Murali, Pattikkad range officer A C Praji, Ollur S H O Ajeesh, T K Srinivasan, P B Surendran, deputy range officer M P Sajeev Kumar, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA TIME, Thrissur.